അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് മൂന്നാം ക്ലാസ്സിന് നടത്തിയ padavarshikapareekshaയുടെ താരീഖിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ വർഷം മുതലാണ് 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകൾ പുതിയ പാഠപുസ്തകങ്ങൾ സമസ്ത തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും പരീക്ഷ നടക്കാത്തത് കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ പേപ്പറായിട്ടാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഉസ്താദുമാരും പേരൻസൊക്കെ കുട്ടികൾക്ക് നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. 50 മാർക്കിനാണ് ചോദ്യമുള്ളത്. ഒന്നാമത്തെ യോജിപ്പിക്കാം. ആദ്യമായി ബ്രാക്കറ്റ് വായിക്കുന്നു. അബ്ദുൽ മുത്തലിബ്, ഹാഷിം, ലംറത്ത്, ജുർഹും, കഅബ, ബനു സുഹുറ, മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, ആദ്യമായി സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനം ഏതാണ്? കഅബ. ചോദ്യം 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഏതാണ്? ഹാഷിം. 3, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയുടെ കുടുംബം ജുർഹും. നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ ഗോത്രം ഏതാണ്? ബനു സുഹുറ. 5, ഖുറൈശിൽ നിന്ന് തെരഞ്ഞെടുത്തതായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആറാമത്തത്, ഹലീമ ബീവി റളിയല്ലാഹുവിന്റെ മകൻ ആരാണ്? ലംറത്താണ്. ഏഴാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേര് നൽകിയതാരാ? അബ്ദുൽ മുത്തലിബാണ്. ഇത് നമുക്ക് നെക്സ്റ്റ് നോക്കാം. രണ്ടാമത്തെ സെക്ഷൻ 2 വീതം എഴുതാം, രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, മക്കയുടെ മറ്റു 2 പേരുകൾ ഏതൊക്കെയാണത്? ഒന്ന് ബക്ക, മറ്റൊന്ന് ഉമ്മുൽ ഖുറ. രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ. ഒന്ന്, പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വരുന്ന അഗ്നികുണ്ഡം അണഞ്ഞുപോയി. 2, പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്ന് തരിപ്പണമായി. പറയുമുണ്ട്, രണ്ടെണ്ണം മാത്രമാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹന്മാർ രണ്ടാള് ആരാണ്? അബ്ദുൽ മുത്തലിബ്, ഹാഷിം.
ഇനി മൂന്നാമത്തെ സെക്ഷൻ വ്യക്തമാക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വർഷം AD 571, മാസം ഏപ്രിൽ. രണ്ടാമത്തത്, കഴുകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം കഴുകി വൃത്തിയാക്കിയത് ആര്? മനുഷ്യരൂപത്തിലെത്തിയ മലക്കുകൾ. മൂന്നാമത്തെ ചോദ്യം, ആമിന ബീവിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുത്തത് ആരാണ്? സുവൈബത്തുൽ അസ്ലമിയ. ഹലീമത്ത് സാദിയ എന്ന വേറെ സ്ത്രീ കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായി പാല് കൊടുത്തത് ആരാ? സുവൈബത്തുൽ അസ്ലമിയ എന്നവരാണ്. നാലാമത്തെ ചോദ്യം, ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം ഏതാണ്? അബവാ അല്ലെ? മദീനയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ വിത്തങ്ങളുമായി ആമിന ബീവി മദീനയിൽ തിരിച്ചു വന്നപ്പോൾ അബവാൻ സ്ഥലത്തെത്തിയപ്പോൾ അസുഖം വന്ന് മരണപ്പെട്ടത്. നാലാമത് സെക്ഷൻ ഉത്തരം എഴുതാം. ചോദ്യം 1, മാഉ സംസം ഉറവെടുത്തത് എവിടെ നിന്ന്? എവിടെ നിന്നാണ്? ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്ത്. ഇവിടെ നിന്നാണ് സംസം പൊട്ടിയത്. രണ്ടാമത്തത്, കുഞ്ഞു പിറന്ന ഉടനെ പിതാമഹൻ എന്തു ചെയ്തു? ഉത്തരം, അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ പരിശുദ്ധ കാബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. മൂന്നാമത്തെ ചോദ്യം, സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏത് പരമ്പരയിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശപരമ്പരയിൽ. നാലാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീന്തൽ പഠിച്ചു എവിടുന്ന്? മദീനയിൽ നിന്ന്. അഞ്ചാമത്തെ ചോദ്യം പൂർത്തിയാക്കാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. രണ്ടാമത്തത്, സൗദി അറേബ്യയിലെ പരിപാവനമായ നഗരമാണ് മക്ക. മൂന്നാമത്തത്, കുഞ്ഞു ജനിക്കുന്നതിന്റെ 7 മാസം മുമ്പ് ഉപ്പ മരിച്ചു പോയിരുന്നു.
നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6 വയസ്സുള്ള കാലം ആമിന ബീവി പൊന്നുമോനെയും കൊണ്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ തെരഞ്ഞിട്ട് എഴുതിയിട്ടുള്ളത്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് നല്ല പഠനശക്തിയും വിവേകവും ബുദ്ധിശക്തിയും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.